കുറച്ചൊക്കെ സിമ്പിളായിട്ട് നമുക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ചില വാക്കുകൾ അറിയണം. എന്നാൽ ഇപ്പം ഞാനിവിടെ രണ്ട് വാക്കുകളാണ് ഞാനിവിടെ പറയുന്നത്. Have, has. Have എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്, ഹാസ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്, എനിക്കുള്ളതൊക്കെ ഐ വെച്ച് കഴിഞ്ഞാൽ, I have എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ട് എന്നാണ്. I have shirt അല്ലേ? I have shirt, I have cycle, I have bike, I have friends, I have flower, I have I have father, അങ്ങനെ ഒരുപാട്. അവിടെ ഒരു സംശയം സംശയം നമ്മൾ ഒന്നും സംശയിക്കേണ്ട, ഉണ്ട് എന്നാണ്. ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ്. അപ്പോൾ എനിക്കുള്ളതൊക്കെ I have എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ട്, എനിക്ക് എനിക്കുണ്ട് എന്ന് തന്നെ മാത്രമാണ്. അവിടെ ഉണ്ട് ഉണ്ടായിരുന്നോ, ഉണ്ടാവുന്നാണോ, ഉണ്ടായിരുന്നോ എന്നാണോ, ഉണ്ട് അങ്ങനത്തെ ആണെന്നാണോ, അങ്ങനെ ഒന്നുമല്ല, ഉണ്ട് എന്ന് മാത്രം അവിടെ നമ്മൾ മനസ്സിൽ കരുതിയാൽ മതി. ഇപ്പൊ ഐ വെച്ച് കഴിഞ്ഞാൽ have, I have എന്ന് വെച്ചാൽ എനിക്കുണ്ട്. അങ്ങനെ അപ്പൊ ഹാസ് എന്ന് വരുന്നുണ്ട്. അപ്പൊ ഹാസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഒരാൾ, ഒരു ഒബ്ജക്റ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ she has അവൾക്കുണ്ട്, he has അവനുണ്ട്. അതേപോലെ ഒരു വ്യക്തിയെ കുറിച്ച് പറയണമെങ്കിൽ ഇപ്പോൾ സാലു ഹാസ് എന്നാണ് പറയുക. എൻ്റെ പേര് സാലു എന്നാണ്, സാലു ഹാസ്. അതേപോലെ സുബൈർ, സുബൈർ ഹാസ്. അപ്പൊ സാലു ഹാസ് എ ബൈക്ക്, സാലുവിന് ബൈക്കുണ്ട്. സുബൈർ ഹാസ് എ ബൈക്ക്, സുബൈറിനും ഒരു ബൈക്കുണ്ട്. ഇപ്പോൾ ഹാസും ഹാവും തമ്മിൽ മാറൂലല്ലോ, കാരണം ഐ വെച്ച് കഴിഞ്ഞാൽ have, U. അതേപോലെ യു എന്ന് യു യു എന്ന് പറഞ്ഞാൽ അത് യു പറഞ്ഞാൽ ഒരു വ്യക്തിനെയും രണ്ടാൾക്കാരെയും നൂറാളുകളൊക്കെ വെച്ച് നമുക്ക് യു എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ യു വെച്ച് കഴിഞ്ഞാൽ you have എന്ന് പറയാം, നിങ്ങൾക്കുണ്ട്, നിനക്കുണ്ട്. അപ്പം അപ്പൊ യു വെച്ച് കഴിഞ്ഞാൽ ഹാവ് എന്ന് പറയാ, ഹാസ് എന്നല്ല പറയാ. ഐ വെച്ച് കഴിഞ്ഞാൽ ഹാവ് എന്നാണ് പറയാ. അതേപോലെ she, he, അവൾ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ് എന്നാണ് പറയാ. ഇപ്പം ഒരു വേറെ ട്രീ ഹാസ് ബ്രാഞ്ച് പറഞ്ഞാൽ മരത്തിന് കൊമ്പ് ഉണ്ട്. അതേപോലെ ഇന്ത്യ ഹാസ്, ഇന്ത്യക്കുണ്ട്. എ ഗുഡ് പ്ലെയർ, നല്ല കളിക്കാരുണ്ട്. അപ്പോൾ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തു ഒരു ഒബ്ജക്റ്റിന് വെച്ച് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഹാസ് എന്ന് പറയാം. പക്ഷെ ഐ വെച്ച് കഴിഞ്ഞാൽ എനിക്കുള്ളത് പറയുകയാണെങ്കിൽ I have എന്നാണ് പറയുക. ഇപ്പം ഹാസ് ഹാവും തമ്മിൽ എന്താന്ന് മനസ്സിലായില്ലേ? അതേപോലെ യു വെച്ച് കഴിഞ്ഞാൽ യു ഹാസ് എന്നല്ല പറയാ, you have എന്നാ പറയാ. അപ്പോൾ ഹാസും ഹാവും ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയുക. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വേറെ വാക്കുകളൊക്കെ നമുക്ക് സംസാരിക്കാം, നമുക്ക് പഠിക്കാം. ഇംഗ്ലീഷിൽ ചില സംഗതികൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വലിയ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളൊന്നല്ല, സാധാരണ ഒരു ആളാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഈ ലൈവ് ഫസ്റ്റ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കട്ടെ. Good bye.